എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. നാളെയാണ് ISL 11-ാം സീസണിലെ 22-ാം മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ഇനി ഈ സീസണിൽ 3 മത്സരങ്ങൾ കൂടിയാണ് ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുള്ളത്. അതിൽ നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നേരിടാനായി പോകുന്നത് കരുത്തരായ ജംഷഡ്പൂർ FC ആണ്. നാളത്തെ മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫിലേക്കുള്ള ഒരു ചെറിയ വഴിയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് തുറന്നു കിട്ടുകയുള്ളൂ. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദോയി കളിക്കുമോ എന്നതാണ്. എന്നാൽ ഇന്ന് നടന്ന പ്രീ മാച്ച് കോൺഫറൻസിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ TG Purushothaman Noah നാളെ കളിക്കുമെന്നതിനെ പറ്റി ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നോഹ സദോയി നാളത്തെ മത്സരത്തിൽ കളിക്കുമോ എന്നതിനെപ്പറ്റി അദ്ദേഹം ഇപ്പോൾ നിലവിൽ പറയുന്നത് ഇങ്ങനെയാണ്. നോവ ഇപ്പോൾ പരിക്കിൽ നിന്നും തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് ഇനിയും പുറത്തു വരാനുണ്ട്. അത് വന്നാൽ മാത്രമേ താരം നാളത്തെ മത്സരത്തിൽ കളിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് വൈകിട്ട് നടക്കുന്ന ട്രെയിനിങ് സെഷനിൽ നോഹ സദോയി പങ്കെടുത്താൽ നാളത്തെ മത്സരത്തിൽ താരം കളിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് കൂടി വന്നാൽ മാത്രമേ താരത്തെ നാളെ കളിപ്പിക്കണോ അല്ലയോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ TG Purushothaman വ്യക്തമാക്കുന്നത്. എന്തായാലും മെഡിക്കൽ റിപ്പോർട്ട് നോവയ്ക്ക് അനുകൂലമായിട്ടാണ് വരുന്നതെങ്കിൽ എന്തായാലും നോഹ സദോയി നാളത്തെ മത്സരത്തിൽ പകരക്കാരനായിട്ടെങ്കിലും ഇറങ്ങുമെന്ന് നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. എന്തായാലും അദ്ദേഹം കളിക്കാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും അദ്ദേഹത്തെ വെച്ച് റിസ്ക് എടുക്കാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറാകുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും നാളത്തെ മത്സരം വിജയിക്കുക തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ലക്ഷ്യമെന്നാണ് ഇപ്പോൾ TG Purushothaman വെളിപ്പെടുത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ TG Purushothaman ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.